ആ ആ
കോഴികൾക്ക് തീറ്റ കൊടുക്കും.
ആ
ഒരു പത്ത് മണിയൊക്കെ ആകുമ്പം സാധാരണ ഞങ്ങൾ മുട്ട.
നല്ല ബീറ്റലും ക്രോസ് ബ്രീഡും മലബാറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കും ഇത് വാങ്ങാൻ സാധിക്കും. അത് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ വീഡിയോ കൂടി പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് കോട്ടയം ജില്ലയിൽ കറുകച്ചാൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ജോമോൻ ചേട്ടൻ്റെ അതിമനോഹരമായ ഒരു ആട് ഫാമിലാണ്. നീണ്ട പന്ത്രണ്ട് വർഷക്കാലം കൊണ്ട് നല്ല രീതി ആട് വളർത്തൽ മുന്നോട്ട് പോകുന്നുണ്ട്. അതിൽ വിജയമുണ്ട്, പരാജയമുണ്ട്. വളരെ കൃത്യമായിട്ട് ഇതെല്ലാം നമുക്ക് വേണ്ടി പറഞ്ഞു തരുന്നുണ്ട്. ആട് വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് കാണാൻ പറ്റുന്ന നല്ലൊരു വീഡിയോ ആണ്. ഒരുപാട് അനുഭവങ്ങൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നേരെ വീഡിയോയിലേക്ക്.
നമസ്കാരം, എൻ്റെ പേര് ജോസ് ജേക്കബ്, ജോമോൻ എന്ന് വിളിക്കും. കോട്ടയം ജില്ലയിലെ കറുകച്ചാൽ പഞ്ചായത്തിൽ കൂത്രപ്പള്ളിയിലാണ് ഞാൻ താമസിക്കുന്നത്. പന്ത്രണ്ട് വർഷക്കാലമായിട്ട് ഞാൻ ആടിനെ വളർത്തുന്നു. ഞാനൊരു എക്സ് സർവീസ്മാനാണ്. ഇപ്പം നിലവിൽ റിട്ടയർഡ് ആയതിനു ശേഷം വേറെ ജോലി ചെയ്യുന്നുണ്ട്. നമുക്കിവിടെ ക്രോസ് ബ്രീഡുകളും ബ്രീഡ് ബീറ്റൽ സിരോഹി ഇനത്തിൽപ്പെട്ട പെണ്ണാടുകളും ബീറ്റൽ ക്രോസ് ബ്രീഡ് മുട്ടനാട് വളർത്തുന്നുണ്ട്. കൂടാതെ കണ്ട് ബി വി ത്രീ എയ്റ്റി ഇനത്തിൽപ്പെട്ട കോഴികളെ വളർത്തുന്നുണ്ട്.
ജോമോൻ ചേട്ടാ, ഏതൊക്കെ രീതിയിലാണ് ഇവിടെ ആട് വളർത്തൽ ലാഭകരമാക്കി കൊണ്ടുപോകുന്നത്?
നമ്മൾ ആട് വളർത്തൽ ലാഭകരമാക്കി കൊണ്ടുപോകുന്നത് ഒന്ന് വന്നിട്ട് ആടിൻ്റെ സെയില്, കുട്ടികളുടെ സെയില്, പിന്നെ വന്നിട്ട് പാലിൻ്റെ വിപണനം, കാഷ്ടത്തിൻ്റെ സെയില്, ക്രോസിങ്.
ക്രോസിങ് വരുന്നുണ്ട്,
ക്രോസിങ് അത്യാവശ്യം നമുക്ക് കൂടുതലായിട്ടൊന്നുമില്ല. ഞാൻ എൻ്റെ കൂട്ട് ആട്ട് എൻ്റെ ആടുകളെ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ മുട്ടനെ വെച്ചിരിക്കുന്നത്. എന്നാൽ അത്യാവശ്യക്കാർ ആര് വന്നാലും നമ്മൾ ക്രോസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ക്രോസ് ചെയ്ത് കൊടുക്കും.
അത്യാവശ്യം നമുക്ക് മാസത്തിലൊരു അഞ്ച് പത്ത് ക്രോസിങ് വരെ വരാറുണ്ട്.
ഈ പാലൊക്കെ മേടിക്കാൻ ആളുണ്ടല്ലോ അല്ലേ?
പാല് മേടിക്കാൻ നമ്മൾ സാധാരണ പാലങ്ങനെ കൊടുക്കാനായിട്ട് നമുക്ക് കാണുന്നില്ല. കാരണം നമ്മൾ മൂന്ന് മാസം വരെ അത്യാവശ്യം കുട്ടികളെ കുടിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ആ,
അത്യാവശ്യം ആര് വന്ന് ചോദിച്ചാലും നമ്മൾ പാല് കൊടുക്കാറുണ്ട്.
കൊടുക്കാറുണ്ട്. അപ്പൊ എത്ര രൂപയ്ക്കാണ് പാല് കൊടുക്കുന്നത്?
നമ്മൾ ലിറ്ററിന് നൂറ്റി ഇരുപത് രൂപ നിരക്കിലാണ് പാല് കൊടുക്കുന്നത്.
ആ, അതുപോലെ ഈ ക്രോസിങ്ങിന് എത്ര രൂപയ്ക്കാണ് വാങ്ങിക്കുന്നത്?
ക്രോസിങ്ങിന് നമ്മൾ നമുക്കിവിടെ വന്നിട്ട് മുട്ടൻ ക്രോസിങ്ങിനുള്ള രണ്ട് മുട്ടനാണ്. ഒന്ന് പ്യുവർ ബ്രീഡ് ബീറ്റൽ മുട്ടനും ബ്ലാക്ക് ബീറ്റലും, ഒന്ന് വന്നിട്ട് ഒരു ക്രോസ് ബ്രീഡ് മുട്ടനുമാണ്. അപ്പം നമ്മൾ വന്നിട്ട് ബീറ്റലിന് വന്നിട്ട് എണ്ണൂറ് രൂപയും ക്രോസ് ബ്രീഡിന് വന്നിട്ട് അഞ്ഞൂറ് രൂപയാണ് വാങ്ങുന്നത്.
ചാർജ് വാങ്ങിക്കുന്നത്.
അതെ.
അപ്പം ഈ ആട്ടും കാഷ്ടത്തിൻ്റെ വിപണനമൊക്കെ എങ്ങനെയാണ്?
ആട്ടിൻ കാഷ്ടം നമുക്ക് കൊടുക്കാനില്ലാത്തതിൻ്റെ ഒരു കുഴപ്പമേ ഉള്ളൂ. നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് മാർക്കറ്റുള്ളത് ആട്ടിൻ കാഷ്ടത്തിനാണ്.
ആ,
ആൾക്കാരെ മുൻകൂർ അഡ്വാൻസ് ബുക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ജൂലൈ ഓഗസ്റ്റ് വരെയും കൊടുക്കാനായിട്ട് സാധനമില്ല. ആട്ടിൻ കാഷ്ടം വന്നിട്ട് നമ്മൾ അൻപത് കിലോയുടെ ചാക്ക്, വലിയ ചാക്കിൽ നമ്മൾ നിറച്ച് ഫുൾ ചാക്ക് തയ്ച്ച് ഫുൾ ചാക്കാക്കി വെക്കും. അത് ആൾക്കാർ വന്നിട്ട് വണ്ടിയിൽ കയറ്റിക്കൊണ്ട് പോയിക്കോളും. നമ്മൾ ഒരു ചാക്ക് ഫുൾ ചാക്കിന് വന്നിട്ട് മുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഒരാൾക്ക് മുന്നൂറ് രൂപ വെച്ച് കിട്ടുന്നുണ്ട്.
അതെ അതെ
അത്യാവശ്യം ലാഭകരമായിട്ട് തന്നെ പോകുന്നുണ്ട് മുന്നോട്ട് അല്ലേ?
അതെ. സ്റ്റാർട്ടിങ്ങിലൊക്കെ പരാജയങ്ങൾ ഒത്തിരി ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊക്കെ റിക്കവർ ചെയ്ത് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു.
കുഴപ്പമില്ല. ആഹാര രീതിയൊക്കെ എങ്ങനെയാണ് ഇവിടെ?
ആഹാര രീതി ഞങ്ങൾ ഈ ആട് വളർത്തൽ എന്ന് പറയുന്നത് തന്നെ ഒരു കൂട്ടായ പരിശ്രമമാണ്. അപ്പം ഞാൻ തന്നെയല്ല ഇതിനുവേണ്ടി, എൻ്റെ കൂട്ടത്തിൽ അമ്മയും അതുപോലെ വൈഫും രണ്ടുപേരും നല്ല രീതിയിൽ ഇതിനുവേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്. അപ്പം ഞാൻ കൂടുതലും ജോലിക്ക് പോകുന്ന സമയത്തും കാര്യങ്ങളുമൊക്കെ നൈറ്റ് ഷിഫ്റ്റൊക്കെ ജോലി വരുന്ന ആളാണ്. അപ്പം നമ്മളില്ലാത്ത സമയത്തും അല്ല തന്നെയും അവരൊരു ഡെയിലി റൊട്ടീനായിട്ട് അവരാണ് കൂടുതൽ ഇതിനെ സംരക്ഷിക്കുന്നത്. നമുക്ക് ആടും പ്ലസ് അതിൻ്റെ കൂടുതൽ കോഴിയുണ്ട്. അപ്പം രാവിലെ ഒരു ആറര മണി ഏഴ് മണിയാകുമ്പോഴത്തേക്ക് ആറര മണിയാകുമ്പോഴത്തേക്ക് തന്നെ അമ്മ രാവിലെ പ്രഭാതകൃത്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം കൂട്ടിലോട്ട് വരും. കൂട്ടിൽ വന്നു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ആടിൻ്റെ തീറ്റ സ്റ്റാർട്ടിങ്ങിൽ നിന്നിട്ട് കോഴിയിൽ ആണ് തുടങ്ങുന്നത്. വന്നിട്ട് ആദ്യം കോഴികൾക്ക് തീറ്റ കൊടുക്കും. കോഴികൾക്ക് വെള്ളം വയ്ക്കാനുള്ളത് വാട്ടർ ബക്കറ്റുണ്ട്, അതിൽ വെള്ളം വയ്ക്കും. അതിനുശേഷം പുളിയരി പുളിയരി വേകാനുള്ളത് ഉള്ളതിടും. പുളിയരി വേകാൻ തുടങ്ങും. അപ്പം വൈഫ് കൂടി വരും, ഞാനുണ്ടെങ്കിൽ ഞാനൂടെ വരും. അതിനുശേഷം പിന്നെ ആടുകളുടെ കൂടെല്ലാം നമ്മൾ രാവിലെ തന്നെ തൂത്ത് കാഷ്ടം തലേദിവസത്തെ കിടക്കുന്നതും പച്ചിലകൾ താഴെ ഒക്കെ വീണേക്കുന്നതെല്ലാം ക്ലിയർ ചെയ്യും. കൂടുകളും കാഷ്ടങ്ങളും എല്ലാം കാഷ്ടങ്ങളെല്ലാം ക്ലിയർ ചെയ്തതിന് ശേഷം നമ്മൾ പിന്നെ അവർക്കുള്ള സപ്ലിമെൻറ്റ്സ് എന്തെങ്കിലും അത്യാവശ്യം കൊടുക്കാനുള്ളതോ അതുപോലെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കൊടുക്കും. അതിനുശേഷം വന്നിട്ട് ഒരു എട്ടര ഒമ്പത് മണിയോടെ നമ്മൾ രാവിലത്തെ food കൊടുക്കും, കൈത്തീറ്റ. അത് വന്നിട്ട് നമ്മൾ കൊടുക്കുന്നത് പുളിയരി, ഗോതമ്പുമ്മി, തേങ്ങാപ്പിണ്ണാക്ക്, ആടിൻ്റെ പെല്ലറ്റ്, ഇത്ര ഐറ്റങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്. തീറ്റ വിലയുടെയൊക്കെ അനുസരിച്ച് മുൻപോട്ടും പുറകോട്ടും ഒക്കെ നമ്മൾ മാറ്റി മാറ്റാറുണ്ട്. ഇപ്പം നിലവിൽ കൊടുക്കുന്നത് നമ്മൾ തീറ്റ. അതിൽ ആടിൻ്റെ പെല്ലറ്റ് വന്നിട്ട് നമ്മൾ മുട്ടന്മാർക്ക് കൊടുക്കാറില്ല, അത് പെണ്ണാടുകൾക്ക് മാത്രമേ കൊടുക്കാറുള്ളൂ. അതാണ് നമ്മുടെ ഇവിടുത്തെ ഏറ്റവും മെയിനായിട്ടുള്ള വലിയ കൂട്.
വലിയ കൂട്.
ആ ഇതിൽ വന്നിട്ട് അത്യാവശ്യം പേരൻറ്റ് സ്റ്റോക്കിനെയാണ് നമ്മളിതിൽ കൂടുതൽ നിർത്തുന്നത്. ഇതിൽ വന്നിട്ടൊരു ആറ് ആടുകൾക്ക് വരെ ഫ്രീ ആയിട്ട്, ആറ് ഏഴ് ആടുകൾക്ക് വരെ കുട്ടി മെയിൻ ആട് വലിയ ആടുകൾക്ക് ഫ്രീ ആയിട്ട് നിൽക്കാൻ പറ്റുന്ന കൂടാണ്. പിന്നെ കുട്ടികൾക്ക് നിൽക്കാം. ചെറിയൊരു ക്യാബിനും ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഏതാണ്ട് ഒരു അഞ്ചടി ഹൈറ്റിലാണ് ഈ കൂട് ചെയ്തിരിക്കുന്നത്. മറ്റൊന്നുമല്ല, മറ്റേ ആട്ടിൻ കാഷ്ടത്തിൽ നിന്നും മൂത്രത്തിൽ നിന്നും ഒക്കെ അസുഖങ്ങളൊന്നും ഉണ്ടാകാണ്ടിരിക്കാനും പിന്നെ വായുസഞ്ചാരം നല്ല രീതിയിൽ കിട്ടാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ഹൈറ്റിൽ ഈ കൂട് ചെയ്തിരിക്കുന്നത്. മഴ വരുന്ന സമയത്ത് നമ്മൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ പടുത ഡൗൺ ചെയ്യും. അപ്പോഴത്തേക്കും മഴയുടെ വെള്ളം എരിച്ചിലൊന്നും അടിച്ച് അടിച്ച് കയറത്തില്ല. ആ രീതിയിലാണ് നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത്.
പിന്നെ ഇപ്പുറത്തുണ്ടല്ലേ? പിന്നെ ഇപ്പുറത്തൊരു സെക്ഷൻ,
അതിന് ഇത് നമ്മുടെ ഇതിപ്പോൾ നമ്മൾ വെച്ചൊരു തടിയുടെ കൂടാണ്. നമ്മൾ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ഫുള്ള് തെങ്ങയിലാണ്, ഫുൾ തെങ്ങാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാതെ ഇരുമ്പ് കൂടിനേക്കാൾ കൂടുതൽ ലാസ്റ്റിങ് കുറവാണെങ്കിൽ കൂടി ചിലവ് ചുരുങ്ങിയുള്ള കൂടാണിത്.
അപ്പുറത്ത് കുട്ടികളെ ഇടാൻ ഒരു സെക്ഷൻ ഉണ്ട് അല്ലേ?
കുട്ടികളെ ഇടാനായിട്ട് ഇതൊക്കെ നമ്മൾ ചെറിയ ഇവിടെ വീട് വീട് പണിയുടെ ഒക്കെ സമയത്ത് വേസ്റ്റായിട്ട് വന്ന ചെറിയ ചെറിയ തടികളുടെ പീസുകളൊക്കെ കൊണ്ട് ഞാൻ തന്നെ ഉണ്ടാക്കിയ കൂടുകളാണ് ഈ ചെറിയ തടിക്കൂടുകളൊക്കെ. ഇത് വന്നിട്ട് ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടി ഉണ്ടാക്കിയ കൂടാണ്.
അപ്പുറത്തൊരു സെക്ഷൻ ഉണ്ട് ഇല്ലേ കുട്ടികളെ ഇടാനായിട്ട്?
അതെ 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 അതെ
ഈ ഒരു സെക്ഷൻ കുട്ടികളായില്ലേ?
അതെ ഇതിൻ്റെ അകത്തും കുട്ടികളാണ്. ഇത് ഞാൻ തന്നെ ഉണ്ടാക്കി കൂടാ, നമ്മുടെ വീട് പണിയുടെ സമയത്ത് ബാലൻസ് വന്ന സാധനങ്ങളൊക്കെ വെച്ച് ഉണ്ടാക്കിയ.
ഇതിലെ കുട്ടികളെ പ്രായം അനുസരിച്ചിട്ടേക്ക് ഇല്ലേ?
അതെ അതെ അതെ
പിന്നെ ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഇതാണ് വി വി ത്രീയുടെ ഇല്ലേ?
അതെ ഇത് നമ്മൾ ബി വി ത്രീ എയ്റ്റ് കോഴികളാണ് നമ്മളിവിടെ വളർത്തുന്നത്. ഇത് കൂട്ടിലിട്ട് തന്നെ വളർത്തുന്ന കോഴികളാണ്.
ചേട്ടാ, ഈ ആട് വളർത്തി തുടങ്ങിയപ്പോൾ ഏത് ആടുകളിൽ നിന്നാണ് വളർത്തി തുടങ്ങിയത്?
ഞാൻ ആട് വളർത്തൽ തുടങ്ങുന്നത് മലബാറി ആടിൽ നിന്നാണ്.
മലബാർ ആടിൽ നിന്നാണ്. അപ്പോൾ ഈ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക്, ആട് വളർത്താൻ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്ത് പ്രായമുള്ള ആടുകളായിരിക്കും എടുത്ത് വളർത്തി തുടങ്ങേണ്ടത്?
തുടക്കക്കാർക്ക് തീർച്ചയായിട്ടും ഒരു മലബാറി ആട് വന്നിട്ട് ആദ്യത്തെ പ്രസവത്തിലോ അല്ലെങ്കിൽ രണ്ടാമത്തെ പ്രസവത്തിലോ ഉള്ള ഒരു തള്ളയാടും അതിൻ്റെ രണ്ട് കുട്ടികളും, ഒരു കുട്ടി മൂന്ന് കുട്ടി എന്നുള്ളത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. രണ്ട് കുട്ടികൾ ഉള്ള ഒരാടും മൂന്ന് മാസം ഒക്കെ പ്രസവിച്ചിട്ട് രണ്ട് മാസം മൂന്ന് മാസമൊക്കെ ആയ തള്ളയും കുട്ടികളെയും കൂടെ മേടിച്ചിട്ട് തുടങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
അല്ല, അങ്ങനെ പറയാൻ കാരണം എന്താണ്?
അത് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വന്നിട്ട് തള്ള മൂന്ന് മാസമായി കഴിയുമ്പോഴത്തേക്കും പ്രസവിച്ചിട്ട് മൂന്ന് മാസം ആയതാണ്. അപ്പം നമുക്ക് അടുത്ത് അതിനെ ക്രോസ് ചെയ്യിപ്പിക്കുകയും ചെയ്യാം. ഈ മൂന്ന് മാസമായ കുട്ടികളെ, അത് പെൺകുട്ടികളാണെങ്കിൽ അവർ പെട്ടെന്ന് വളർന്ന് ഒരു ഏഴ് മാസം ഏഴ് മാസം എട്ട് മാസം സമയമാകുമ്പോഴത്തേക്കും നമുക്ക് അവരെ ക്രോസ് ചെയ്യിപ്പിക്കാം.
അടുത്ത ക്രോസ്
അപ്പം ഈ തള്ളയാടിൻ്റെ കുട്ടി അത് അഞ്ച് മാസം കഴിയുമ്പോഴത്തേക്കും പ്രസവിക്കുമ്പോൾ അതിൻ്റെ കുട്ടികൾ ഇറങ്ങും. അപ്പോഴത്തേക്കും ഈ രണ്ട് കുട്ടി പെൺകുട്ടികളുള്ളത് വന്നിട്ട്
ചനയായിട്ട് റെഡിയായത്.
ശനയായിട്ട് അത് പ്രസവിക്കാൻ റെഡിയാവുകയും ചെയ്യും.
അപ്പം ആ ഒരു പ്രായത്തിലുള്ളത് തിരഞ്ഞെടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ലാഭകരം അല്ലേ?
അതെ അതെ
തുടക്കക്കാരെ സംബന്ധിച്ച് അതായിരിക്കും നല്ലത്.
അതെ
ജോമോൻ ചേട്ടാ, പ്രധാനമായിട്ടും എല്ലാ വീഡിയോയിലും നമ്മളൊരു ചോദ്യം ചോദിക്കാറുണ്ട്, ആട് വളർത്തൽ ലാഭകരമാണോ എന്നുള്ളത്.
തീർച്ചയായിട്ടും ആട് വളർത്തൽ ലാഭകരമാണ്. അതിൽ ആദ്യമായിട്ട് ആദ്യമായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ അധ്വാനിക്കാനുള്ള ഒരു മനസ്സാണ്. അധ്വാനിക്കാനുള്ള ഒരു മനസ്സും ആടുകളെ പരിചരിക്കാനുള്ള ഒരു അറിവും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അതുപോലെ നമ്മുടെ കുടുംബത്തിലെ സപ്പോർട്ട്, ഇതൊക്കെ വലിയ ഘടകങ്ങളാണ്. ആട് വളർത്തൽ ലാഭകരമാണ്. ആട് വളർത്തലിൽ നഷ്ടവും സംഭവിക്കാറുണ്ട്.
അപ്പൊ അതെങ്ങനെയൊക്കെയാണ് ഒന്നൊന്ന് വിശദമാക്കി തരാമോ?
ആട് വളർത്തലിൽ ഇപ്പോൾ പ്രസവത്തോടു കൂടി കുട്ടികളൊക്കെ മരണപ്പെട്ടു പോവുക, അല്ലെന്നുണ്ടെങ്കിൽ അകിട് വീക്കം, അതുപോലുള്ള ഇതിൽ കൂടെ ആടുകൾ നമുക്ക് നഷ്ടപ്പെടുമ്പോഴാണ് കൂടുതലും നമുക്ക് വന്നിട്ട് ആട് വളർത്തൽ നഷ്ടത്തിലോട്ട് പോകുന്നത്. അറിവുണ്ടെങ്കിലും ചില സമയങ്ങളിൽ അത് ആ അറിവുകളും അവിടെ ഉപകാര ഉപകാരപ്പെടാറില്ല.
അപ്പൊ അങ്ങനെ ഈ മരണനിരക്ക് കൂടിയ നഷ്ടത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട് അല്ലേ?
അതെ അതെ അതെ
മരണനിരക്ക് കുറഞ്ഞിരുന്നാൽ ആട് വളർത്തൽ ലാഭകരമായിട്ട് പോകാം.
അതെ അതെ.
അപ്പൊ അതാണ് പ്രധാന ഒരു പോയിന്റ് അല്ലേ?
അപ്പം രാവിലെ നമ്മൾ എട്ടര ഒമ്പത് മണിയോട് കൂടി നമ്മുടെ എല്ലാ ആടുകൾക്കും ഈ പറഞ്ഞ food കൊടുക്കും. food കൊടുത്തതിന് ശേഷം അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ കയ്യിൽ എന്താണ് അവൈലബിൾ, പ്ലാവലയാണെങ്കിൽ പ്ലാവല, തീറ്റപ്പുല്ല് പോതയുണ്ട്, പോതയാണെന്നുണ്ടെങ്കിൽ പോത, ഇനിയും പറമ്പുകളിലൊക്കെ ഉള്ള പുല്ലുകളാണ് അത്. ഇന്നതെന്നില്ല, എന്ത് കൊടുത്താലും നമ്മുടെ ആടുകൾ കഴിക്കും. അപ്പോൾ അതിനനുസരിച്ചുള്ള ഇത് രാവിലെ തീറ്റ രാവിലെ നമ്മൾ കൊടുക്കും. പിന്നെ നമ്മൾ കൂട്ടിലോട്ട് വരുന്നേയില്ല. അത്യാവശ്യം നമ്മളെ പ്രസവം അതുപോലുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ഒരു ക്യാമറ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ക്യാമറ നമ്മുടെ മൊബൈലുമായിട്ടും എൻ്റെ വൈഫിൻ്റെയും അമ്മയുടെ മൊബൈലുമായിട്ട് കണക്റ്റാണ്. നമ്മൾ ജോലി സമയത്താണല്ലോ അതിന് നോക്കും. അപ്പം അതുകൊണ്ട് ഏകദേശം നൂറ്റി മുപ്പത്തി അഞ്ച് ദിവസം ആകുമ്പോഴേക്കും നമ്മളിവിടെ കൊണ്ടുവന്ന് അവിടെ ക്യാമറയുടെ കിട്ടത്തക്ക രീതിയിൽ കൊണ്ടുവന്ന് നമ്മളതിനെ കിട്ടും. പിന്നെ നമുക്ക് എപ്പോഴും ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല. പിന്നെ കോഴികളുടെ വന്നിട്ട് ഒരു പത്ത് മണി സമയത്തോടെ വന്ന് നമ്മൾ ഇട്ടിരിക്കുന്ന മുട്ടകളെല്ലാം കളക്ട് ചെയ്യും, പോകും. പിന്നെ ഉച്ച സമയത്ത് നമ്മൾ ആ കുട്ടി ആടുകൾക്ക് വന്നിട്ട് മഴ സമയത്ത് അങ്ങനെ കൊടുക്കാറില്ല. അല്ലാത്ത സമയങ്ങളിൽ നല്ല വെയിലൊക്കെ ഉള്ള സമയത്താണ് വന്ന് എല്ലാവർക്കും പച്ചവെള്ളം വെച്ച് കൊടുക്കും. അതാണ് ഉച്ചയ്ക്ക് കൊടുക്കുന്നത്. പിന്നെ വൈകുന്നേരം വന്നിട്ട് നമ്മൾ നാല് മണി നാലര ഒരു സമയത്തിന് വരും. ഈ രാവിലത്തെ പോലെ തന്നെ രാവിലെ ഇപ്പം നല്ല കട്ടിയിലാണ് നമ്മൾ food കൊടുക്കുന്നത്. വൈകുന്നേരം ഇച്ചിരിയും കൂടെ വെള്ളമാക്കിയിട്ടാണ്, ഇതേ സെയിം food തന്നെയാണ് കൊടുക്കുന്നത്, വെള്ളമാക്കി അവർക്ക് കൊടുക്കും. അതിനോടൊപ്പം ഈ പറഞ്ഞ പോലെ തന്നെ രാവിലെ കൊടുത്ത പോലെ തന്നെയുള്ള പച്ചിലകൾ എന്താണോ നമ്മുടെ കയ്യിൽ അവൈലബിൾ അത് നമ്മൾ കൊടുക്കും.
അപ്പോൾ ഒരു ദിവസത്തെ റൊട്ടീൻ അങ്ങനെ കഴിയും, ഒരു ദിവസത്തെ പരിപാലനം അതാണ്.
അതെ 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 അതെ.
അപ്പോൾ മറ്റൊരു ചോദ്യം ചോദിക്കാനുള്ളത്, ഈ ബ്രീഡിലേക്ക് മാറിയത് എന്തുകൊണ്ടാണ്?
ബ്രീഡിലേക്ക് മാറാനുള്ള മെയിൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മലബാറി കുട്ടികൾക്ക് ഉള്ള തൂക്കം വെക്കുന്നതിനേക്കാൾ പെട്ടെന്ന് അതേ സമയം ടൈം കൊണ്ട് തന്നെ ബ്രീഡ് ആടുകൾ, ബീറ്റൽ, സിരോഹി ഒക്കെ വന്നിട്ട് പെട്ടെന്ന് വലു തൂക്കം വയ്ക്കും.
തൂക്കം വെക്കുന്നു.
അതാണ് മെയിനായിട്ടുള്ള ഒരു.
ഇപ്പം നിലവിലിപ്പം മൂന്ന് ബ്രീഡുകളുണ്ട് അല്ലേ?
നമുക്കിപ്പോൾ വന്നിട്ട് ബീറ്റലുണ്ട്, സിരോഹിയുണ്ട്, ക്രോസ് ബ്രീഡുകളുണ്ട്, മലബാറിയുണ്ട്, നല്ല മലബാറികളുണ്ട്.
മലബാർ, നല്ല മലബാറിയുണ്ട് അല്ലേ? ക്വാളിറ്റി മലബാറി നില നിർത്തിയിട്ടുണ്ട്. അത് നമ്മുടെ ബ്രീഡ് തന്നെ ആണല്ലോ, തുടക്കം അതിൽ തന്നെ ആയിരുന്നല്ലോ
അതെ അതെ അതെ. തുടക്കം ഞാൻ ഇപ്പം ഞാൻ ഏതാണ്ട് ഒരു പന്ത്രണ്ട് വർഷമായിട്ട് ആട് വളർത്തുന്നുണ്ട്. അപ്പം തുടക്കം ഞാൻ ഒരു മലബാറി ആടും അതിൻ്റെ രണ്ട് കുട്ടികളുമായിട്ടാണ് തുടങ്ങിയത്.
തുടങ്ങിയതാണ്.
രണ്ട് പെൺകുട്ടികളുമായിട്ടാണ് തുടങ്ങുന്നത്.
അപ്പോൾ ഈ കുട്ടികൾക്ക് അത്യാവശ്യം നല്ല ഗ്രോത്ത് കിട്ടുന്നുണ്ട് അല്ലേ? നല്ല വളർച്ച കിട്ടുന്നുണ്ട്.
അതെ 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 അതെ.
അപ്പോൾ ഈ ആവശ്യക്കാർക്ക് കുട്ടികളെ അന്വേഷിച്ച് വിളിച്ചാൽ നമ്മുടെ കയ്യിൽ കൊടുക്കാനായിട്ട് കാണുമല്ലോ.
നമ്മുടെ കയ്യിൽ ഇപ്പം നമ്മളുണ്ടായിരുന്ന ഒരു ബാച്ചിനെ, ഇതിന് മുൻപുള്ള ബാച്ചിനെ നമ്മൾ കൊടുത്തു.
ആ, അടുത്ത ബാച്ച് ആകുന്നതേ ഉള്ളൂ,
ഇനിയിപ്പം അടുത്ത ബാച്ച് നമുക്ക് ആയി വരുന്നേ ഉള്ളൂ. ആവശ്യാനുസരണം ആവശ്യം കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കും.
കൊടുക്കാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ ഈ ബീറ്റൽ മുട്ടനാണല്ലോ, മറ്റേ അപ്പുറത്ത് നിൽക്കുന്നത് ക്രോസ് ബ്രീഡല്ലേ?
അതെ, ക്രോസ് ബ്രീഡ് ക്രോസ് ബ്രീഡ് അതെ അതെ.
അപ്പൊ അതിനെ അത്യാവശ്യക്കാർക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് ആ ഒരു മുട്ട.
നമുക്കിപ്പോൾ ഇവിടെ രണ്ട് മുട്ടൻ്റെ ഒരാവശ്യമില്ല. കാരണം ഇവിടെ ഈ നമ്മുടെ ഏരിയയിൽ ആട് വളർത്തൽ പൊതുവെ കുറവാണ്. പണ്ട് കൊറോണയുടെ ടൈം കഴിഞ്ഞപ്പോഴത്തേക്കും ആൾക്കാർ എല്ലാം ആട് വളർത്തൽ ഉപേക്ഷിച്ച് പോയി. പിന്നെ ഇപ്പം അത്യാവശ്യം വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് രണ്ട് മുട്ടൻ്റെ ആവശ്യമില്ലാത്തത് കൊണ്ടും എനിക്ക് മറ്റു ജോലി കാര്യങ്ങൾക്കൊക്കെ പോകാനായിട്ടുള്ളത് കൊണ്ടും ഒരു മുട്ടനെ നമ്മളിവിടെ നിർത്തിയിട്ട് നമ്മുടെ ഇപ്പോൾ ബ്രീഡ് മുട്ടനെ ഇവിടെ നിർത്തിയിട്ട് മറ്റേ മുട്ടനെ നമ്മൾ കൊടുക്കാനായിട്ട്.
ഒന്നിനെ കൊടുക്കാൻ, ക്രോസ് ബ്രീഡിനെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ ബ്രീഡാടുകളെ വളർത്തിയിട്ട് വേറെ ബുദ്ധിമുട്ടുകളൊന്നും അനുഭവപ്പെടുന്നില്ലല്ലോ.
ബ്രീഡാടുകളിൽ ബീറ്റലുകൾക്ക് നമുക്ക് വന്നിട്ട് ഞാൻ എനിക്ക് ഇപ്പോഴും ക്രോസ് ബ്രീഡുകളോടും മലബാറികളോടും തന്നെയാണ് താല്പര്യം.
മലബാർ
ബ്രീഡാടുകളിൽ താല്പര്യക്കുറവൊന്നുമില്ല, വളർത്തുന്നുണ്ട്. അല്പം വന്നിട്ട് പ്രസവത്തിനോടനുബന്ധിച്ചുള്ള അകിട് വീക്കം ഒരു
ഒരു മെയിൻ ഘടകമാണ് ബീറ്റൽ അല്ലേ?
അതെ അതെ ഒരു ഘടകം തന്നെയാണ്.
അത് പാലുൽപാദനം കൂടുതലുള്ളതുകൊണ്ടാണ് ആ ഒരു സിംറ്റംസ് കാണിക്കുന്നത്.
അതെ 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 അതെ
അപ്പൊ കെയറിങ് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലാതെ പോകുന്നുണ്ട് അല്ലേ?
അതെ, കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
ബീറ്റൽ ആവറേജ് എത്ര കുട്ടികളൊക്കെ കിട്ടുന്നുണ്ട്?
ബീറ്റിലിനെ നമുക്കിവിടെ വന്നിട്ട് രണ്ട് കുട്ടികളെ വരെ കിട്ടുന്നുണ്ട്.
രണ്ട് കുട്ടികളെ കിട്ടുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ. ബീറ്റലുകൾ വന്നിട്ട് പൊതുവേ വന്നിട്ട് ശാന്ത സ്വഭാവക്കാരാണ്. പക്ഷേ നമുക്കിവിടെ നിൽക്കുന്ന മുട്ടൻ വന്നിട്ട് വളരെ ഭയങ്കര അഗ്രസീവാണ്.
അഗ്രസീവ് ആണല്ലേ? ആ, ഇടിക്കുന്നുണ്ട്.
അവൻ നല്ല ഇടിയിടിക്കും. ആ മറ്റേ ഉള്ള ഞാൻ വളർത്തിയിരിക്കുന്നതനുസരിച്ച് ഇതിനു മുൻപ് എനിക്ക് ബീറ്റൽ മുട്ടനുണ്ടായിരുന്നു. വളരെ ശാന്ത സ്വഭാവമുള്ള മുട്ടനായിരുന്നു.
ഇവനിപ്പോൾ എന്തോ പ്രായമായിട്ടുണ്ട്?
ഇവനിപ്പോൾ ഒരു രണ്ടര വയസ്സായിട്ട്.
രണ്ടര വയസ്സായിട്ടുള്ളൂ.
അതെ
ആ ക്രോസിങ് കുറവായതുകൊണ്ടായിരിക്കും ഒരു വലിയ അഗ്രസീവ് സ്വഭാവം കാണിക്കുന്നത്.
അതെ അതെ. ക്രോസിങ് പൊതുവെ കുറവാണ്. പിന്നെ നമ്മുടെ കൂട്ടിലുള്ളവർ നമുക്കൊരു പത്ത് പന്ത്രണ്ട് ആടോളം പേരന്റ് സ്റ്റോക്കായിട്ട് നിൽക്കുന്നുണ്ട്.
അപ്പം നമുക്കൊരു മുട്ടൻ ആവശ്യമാണ്.
അതെ അതെ, നമുക്ക് ആവശ്യമുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ആര് വന്നാലും ഞാൻ പറയും, മൊബൈൽ നമ്പർ കൊടുക്കും. ഞാൻ എല്ലാ ടൈമിലും ഇവിടെ കാണത്തില്ല. ഞാൻ കാണുന്ന ടൈം ഓൾറെഡി അവരോട് പറഞ്ഞിട്ട് അതിനനുസരിച്ച് അവർ വന്ന് ക്രോസ് ചെയ്യിപ്പിച്ച് കൊണ്ടുപോകും.
ക്രോസ് ക്രോസ് ചെയ്യാൻ വരാം, കുഴപ്പമില്ല.
അതെ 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 അതെ. മലബാറിയിലാണ് എൻ്റെ തുടക്കം. ഈ ആടുകളെ സംബന്ധിച്ചിടത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ രോഗപ്രതിരോധ ശേഷി വളരെ കൂടുതലുള്ള ആടുകളാണ്. അതുപോലെ എന്ത് food കൊടുത്താലും അവർ കഴിക്കും. പ്ലസ് വന്നിട്ട് അവർക്ക് കുട്ടികളെ ഒരു പ്രസവത്തിൽ വന്നിട്ട് രണ്ടിൽ കൂടുതൽ കുട്ടികൾ കാണും. എനിക്കിവിടെ നമ്മുടെ കൂട്ടിൽ വന്നിട്ട് നാല് കുട്ടികൾ വരെ കിട്ടിയിട്ടുണ്ട്. ഒരു തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് എപ്പോഴും മലബാറിയിൽ കൂടി തുടങ്ങുന്നതായിരിക്കും നല്ലത്.
ജോമോൻ ചേട്ടാ, ഈ ആട് വളർത്താനായിട്ട് തയ്യാറായി നിൽക്കുന്നവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു നിർദ്ദേശം എന്താണ്?
നിർദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വന്നിട്ട് കൂടുതലും യുവാക്കൾ ഇതിലോട്ട് കടന്നു വരിക എന്നുള്ളതാണ് ഏറ്റവും ഇത്. പിന്നെ ആട് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ മലബാറിയോ ക്രോസ് ബ്രീഡോ ആയിട്ടുള്ള ആടുകളെ സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ ആടിനെ നമ്മൾ വാങ്ങാൻ പോകുമ്പോഴത്തേക്കും നല്ല പരിചയസമ്പന്നരായിട്ടുള്ള ഒരു കർഷകനെ പരിചയസമ്പന്നനായിട്ടുള്ള ഒരു കർഷകനെ നമ്മൾ കൂടെ കൂട്ടാൻ ശ്രദ്ധിക്കുക. അവരെ കാരണം ആട് നമ്മൾ എടുക്കുമ്പോഴത്തേക്കും ഒത്തിരി കാര്യങ്ങൾ നോക്കാനുള്ളതുണ്ട്. അപ്പം പരിചയമുള്ള ഒരു കർഷകനെ കൂടെ കൂട്ടുക. മലബാറിയോ ക്രോസ് ബ്രീഡോ ആയിട്ടുള്ള ആടുകളെ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. കൂട് നമ്മൾ പണിയുമ്പോഴത്തേക്കും സ്റ്റാർട്ടിങ്ങിലൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ കൂട് ചെയ്യുമ്പോഴത്തേക്കും ഏറ്റവും കുറഞ്ഞ രീതിയിലുള്ള കൂടും ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.
ഈ ബ്രീഡാടുകൾ തുടക്കക്കാർക്ക് എപ്പോഴും നല്ലതാണോ?
തുടക്കക്കാർക്ക് എപ്പോഴും വന്നിട്ട് മലബാറിയോ ക്രോസ് ബ്രീഡോ തന്നെയാണ് നല്ലത്. ബ്രീഡ് ആടുകൾ വളർത്തുന്നത് വളരെ ലാഭകരം ഉണ്ടാക്കുന്ന ഒരു ഇത് തന്നെയാണ്. അപ്പം നമ്മൾ ആദ്യം തുടക്കക്കാർ വന്നിട്ട് മലബാറിയിലെ ക്രോസ് ബ്രീഡിൽ തുടങ്ങിയിട്ട് നമുക്ക് നല്ല പരിചയം ആയതിനു ശേഷം ആടുകളുടെ രോഗങ്ങളെപ്പറ്റിയും പരിപാലന രീതികളെപ്പറ്റിയുമുള്ള പരിചയം നല്ല രീതിയിൽ ആയതിനു ശേഷം നമുക്ക് ബ്രീഡ് ആടുകളിലോട്ട് മാറാവുന്നതാണ്.
ജോമോൻ ചേട്ടാ, ഈ ഈ പ്രസവ കാലയളവൊക്കെ എങ്ങനെയാണ് ആടുകളുടെ?
പ്രസവ കാലയളവ് നമുക്ക് ആടുകൾക്ക് വന്നിട്ട് ഒന്നര വർഷത്തിൽ രണ്ട് പ്രസവം വരെ എടുക്കാം.
എടുക്കാം. ഒന്ന്
പിന്നെ ആടുകളുടെ ആരോഗ്യ രീതി അനുസരിച്ച് വന്നിട്ട് ഓരോരുത്തരൊക്കെ വന്നിട്ട് അഞ്ച് പ്രസവം ആറ് പ്രസവം വരെ നിർത്താറുണ്ട്. പക്ഷേ നല്ല ആരോഗ്യത്തിലുള്ള ആടുകളാണെന്നുണ്ടെങ്കിൽ അതിന് മുൻപോട്ടും നമുക്ക് നിർത്താം.
ആവറേജ് ഒന്നിൽ കൂടുതൽ കുട്ടികളെ കിട്ടുമ്പോഴാണ് ആട് വളർത്തൽ ലാഭകരമായിട്ട് പോകുന്നത് അല്ലേ?
അതെ അതെ
അപ്പം അങ്ങനെയുള്ള പേരൻ സ്റ്റോക്കിനെ സെറ്റ് ചെയ്യാനും ശ്രദ്ധിക്കണം.
അതെ അതെ അതെ
ഡെയിലി രാവിലെ ആറരയൊക്കെ ആകുമ്പം കോഴികൾക്ക് തീറ്റ കൊടുക്കും.
ആ
ഒരു പത്ത് മണിയൊക്കെ ആകുമ്പം സാധാരണ ഞങ്ങൾ മുട്ട പിറക്കും.
ആ
പിന്നെ ഞങ്ങൾക്ക് നല്ലവണ്ണം ഇവിടെ കസ്റ്റമറൊക്കെ ഉണ്ട്.
ആ മുട്ട കൊടുക്കാൻ പറ്റുന്നുണ്ടോ?
മുട്ട കൊടുക്കാൻ പറ്റുന്നുണ്ട് നല്ലവണ്ണം. കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട് മുട്ട. ആ പിന്നെ ഞങ്ങൾ ഞങ്ങൾക്ക് വീട്ടിനാവശ്യമായ നല്ല മുട്ട കിട്ടുന്നുണ്ട്.
സംസാരിക്കും, കുഴപ്പമില്ല. നല്ല മുട്ട കഴിക്കും.
നല്ലവണ്ണം മുട്ട ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത് കിട്ടുന്നുണ്ട്. പിന്നെ
അപ്പൊ ഈ വീട്ടമ്മമാർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കൃഷിയാണ് അല്ലേ?
ആ അതെ അതെ. പിന്നെ ഇച്ചിരി കഷ്ടപ്പാടെന്ന് പറയുന്നത് രണ്ട് ദിവസം കൂടുമ്പോൾ ഞങ്ങൾ കാഷ്ടം വലിക്കുന്നുണ്ട്.
ആ
കൂടിയാൽ അത് കഷ്ടപ്പാടാവും. അത് ആ ക്ലീൻ ചെയ്യണം.
ആ അപ്പൊ അന്നന്ന് ക്ലീൻ ചെയ്യണം അല്ലേ? രണ്ടു ദിവസം കൂടുമ്പോൾ ക്ലീൻ ചെയ്യണം.
അതേ ഉള്ളൂ കോഴി വളർത്തൽ ഏറ്റവും ഒരു കഷ്ടപ്പാടെന്ന് പറയുന്നത്. വേറെ പ്രത്യേകിച്ച് കഷ്ടപ്പാടൊന്നും വരുന്നില്ല.
അപ്പൊ എല്ലാ വീട്ടമ്മമാർക്കും ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കൃഷിയാണ് അല്ലേ?
അതെ അതെ അതെ.
ആവറേജ് എല്ലാ നൂറ് കോഴികളും മുട്ട കിട്ടുന്നുണ്ടോ? ആ കിട്ടുന്നില്ല,
മുട്ടയല്ല, മുട്ട കിട്ടുന്നില്ല. എന്നാലും ന്യായമായ രീതിയിൽ കിട്ടുന്നുണ്ട്.
മുട്ട കിട്ടുന്നുണ്ട്.
പത്തെൺപത് മുട്ട.
ആവശ്യക്കാരുണ്ടല്ലോ മുട്ട മേടിക്കാൻ അല്ലേ?
ആവശ്യക്കാരുണ്ട് ആവശ്യക്കാരുണ്ട്. മുട്ട ഇല്ലാത്ത കുഴപ്പമേ ഉള്ളൂ. കൂടുതൽ കോഴിയെ വളർത്തിയാലും കുഴപ്പമില്ല.
ഈ ഈ കോഴിയുടെ മുട്ടയ്ക്ക് ഈ ഒരു ചുമന്ന കളറല്ലേ ചേച്ചി?
അതെ അതെ അതെ. ബി വി ത്രീ എയ്റ്റിയുടെ മുട്ട.
നല്ല ചുമന്ന കളറല്ലേ?
അതെ.
ഈ വീട്ടുകാരാണോ ഏറ്റവും കൂടുതൽ ഒന്ന് മേടിക്കുന്നത് അതോ കടക്കാരാണോ?
ആ അല്ല, വീട്ടുകാരാ വന്ന് മേടിക്കും.
വീട്ടുകാർ വന്ന് നമ്മുടെ വീട്ടിൽ വന്നങ്ങ് മേടിച്ചോണ്ട് പോകും.
ആ ആ വീട്ടിൽ വന്ന് മേടിച്ചോളും.
അസോള അല്ലേ?
അതെ ഇത് അസോളയാണ്. ഇത് നമ്മളിവിടെ കോഴികൾക്ക് ഇട സമയങ്ങളിൽ ഇത് വാരി കൊടുക്കാറുണ്ട്.
ആ ഹാ ഹാ
ഇത് കുറച്ച് അതെ, കോഴിക്ക് കൊടുക്കാനായിട്ട് ഇതൊരു മീൻകുളമായിരുന്നു.
ആ കോഴിക്ക് കൊടുക്കാൻ വേണ്ടി മെയിനായിട്ട് ചെയ്തേക്കുന്നത് അല്ലേ?
ഇപ്പം നമ്മൾ ഇതിനകത്ത് മീൻ ഇട്ടിട്ടില്ല. അപ്പോൾ ചുമ്മാ കിടന്നപ്പോഴത്തേക്കും ഒരു കൂട്ടുകാരൻ ഇച്ചിരി അസോള ഒരു പിടി തന്നതേ ഉള്ളൂ.
ആ ഹാ ഹാ
അതുകൊണ്ട് നിട്ടാണ് ഇപ്പോൾ ഇഷ്ടം പോലായി.
ഇഷ്ടം പോലെ ആവൂലേ?
അതെ, ഇവിടെ ഇപ്പോൾ നമ്മൾ മെയിനായിട്ട് കോഴിക്കാണ് ഇത് കൊടുക്കുന്നത്.
ആ
ഇട സമയങ്ങളിൽ ഇത് വാരി ഇട്ട് കൊടുക്കും. കോഴികൾ നല്ല ആർത്തിയോടെ തിന്നുന്നുണ്ട്.
ആ അവർക്ക് ഇഷ്ടമല്ലേ?
അതെ അതെ അതെ.
ഈ കാണുന്ന കുട്ടികളെല്ലാം ഇപ്പോൾ വന്നിട്ട് ഒരു മാസം മുതൽ രണ്ട് മാസം, മൂന്ന് മാസം, നാല് മാസത്തിന് താഴെയുള്ള കുട്ടികളാണ് കാണുന്നത്.
എല്ലാം ബീറ്റലും ഒക്കെ അല്ലേ?
നമ്മൾ ആ ഇതിൽ ബീ
ബീറ്റല്, സിരോഹി, മലബാറി, ക്രോസ് ബ്രീഡൊക്കെ അല്ലേ?
അതെ, ബീറ്റലുണ്ട്, സിരോഹിയുണ്ട്, മലബാറി, എല്ലാ ക്രോസ് ബ്രീഡുകളും ഉണ്ട്. നമ്മൾ കൂടുതലും ക്രോസ് ബ്രീഡുകളാണ് വളർത്തുന്നത്.
ആന്നാന്ന് ബീറ്റലും ഉണ്ടല്ലേ? Pure Beetal,
pure ബീറ്റലുണ്ട്. ഇത് പ്യുവർ ബീറ്റലാണ്. ഇത് വന്നിട്ട് പ്യുവർ ബീറ്റലാണ്. ഇത് പ്യുവർ ബീറ്റലാണ്.
Beetal, Sirohi, cross breed, Malabari.
ഇതെല്ലാം ക്രോസ് ബ്രീഡുകളാണ് മുന്നോട്ടുള്ളത്.